ഹലോ my friends, നമ്മളെ കുഞ്ഞാമ്മനെ വീണ്ടും വയ്യാതായിട്ട് നമ്മൾ ആശുപത്രിക്ക് അഡ്മിറ്റിന് വന്നതാണ്. പിന്നെ പിറ്റേ ദിവസം ആയപ്പോത്തിന് കുറച്ച് അസുഖമൊക്കെ മാറി വാർഡിലേക്ക് മാറി. നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്. നമ്മൾ രണ്ടാളും ചായ കുടി, ഞാനും ഉമ്മയും ചായ കുടിച്ച് കഴിഞ്ഞിട്ടു. ആദോടെ ഒറ്റയ്ക്ക് ഇരുന്ന് ചായ കുടിക്കുക, സാവധാനം കഴിക്കുള്ളൂ. പിന്നെ ഞാനും അതും കൂടി ഇപ്പമ്മക്കുള്ള ചായ ഇതിന് മുന്നേ കൊണ്ടുപോയി കൊടുത്തിന്, ഇപ്പമ്മക്കും കുഞ്ഞാമ്മനുള്ള. എന്നതിന് ശേഷം നമ്മൾ മെയിൽ വാർഡ് മുകളിലാണ്, രണ്ടാമത്തെ നിലയിലും ഒന്നാമത്തെ നിലേൻ്റെ ഇടയിലാണ് മെയിൽ വാർഡ്. ആണ് കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ വാർഡിലൊരു അരുവിത്തെ ഭാഗത്തേനി, അതേ ഭാഗത്ത് തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ ചെന്ന് കുത്തിയിരുന്നപ്പോൾ തന്നെ കുഞ്ഞാമ്മ കുറച്ച് ഉഷാറായി. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കൊണ്ടേനി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു, ഡിസ്ചാർജ് കഴിയുക കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈമത്തെ സൂചിയൊക്കെ പിന്നെ ഊരി, ഇപ്പോൾ ഊരിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇപ്പോൾ സൂചിയൊക്കെ ഊരി. ഊരി കഴിഞ്ഞതിൻ്റെ ശേഷം ആൾ ഭയങ്കര സന്തോഷം, കാരണം സൂചി ഉണ്ടായിട്ട് ഇറിറ്റേഷനായിട്ട് നമ്മൾ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുഞ്ഞാമ്മനെ വീൽ ചെയറിൽ പുറത്തേക്കൊക്കെ ഇറക്കി, നമ്മളും ഇറങ്ങി. അപ്പോൾ എന്നാൽ ശരി.